ഒരുപാട് അലക്കാനുണ്ടല്ലോ. വാഷിംഗ് മെഷീനിലിട്ടാലോ? ആ, ഓളെല്ലാം വന്നാൽ വാഷിംഗ് മെഷീനിലെല്ലാം ഇടല്ലേ? ഞാൻ വാഷിംഗ് മെഷീനിലിടാം. നല്ല തലവേദന ഉണ്ട്. കുഴപ്പമില്ല. എന്നാ പരിപാടി എന്നാ? ഏ, അത് അലക്കാൻ നല്ല സുഖാന്നല്ലേ? ഇതിൻ്റെ അകത്തിട്ടിങ്ങനെ കറക്കേ, മേലും തടിയൊന്നും അനങ്ങൂലാലോ. ആ, കറണ്ടിൻ്റെ ബില്ലെല്ലാം പൊരേന്ന് ആയിരിക്കും അല്ലേ അടക്കുന്നേ? ആ ആ, ഇത് നല്ല തലവേദനയാന്നല്ലോ. വാഷിംഗ് മെഷീൻ കാണുമ്പോൾ ഇപ്പോഴുള്ള സകല പെൺകുട്ടികൾക്കുള്ളതാ ഇത്. ആ, അതൊന്നും ഇവിടെ നടക്കൂലേ, അതൊന്നും ഇവിടെ നടക്കൂല. അതെല്ലാം ഇഞ്ച പൊരേല്, ഇവിടെ അതൊന്നും നടക്കൂല കേട്ടുക്കാ. ആ, എടുത്തു കൊണ്ടുപോയി കല്ലും വന്ന് തിരുമ്പിയാ മതി. മിഷീനിലിട്ട് തിരിക്കുന്ന പരിപാടി ഇവിടെ വേണ്ട. ഇടയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞാൽ ശരിയാവൂല. നിങ്ങൾ മോളെപ്പോ വന്നാൽ ഇതിൽ തന്നെയാ നല്ലോണം തിരുമ്പല്. അന്നേരം നിങ്ങളിങ്ങനൊന്നും പറയില്ലല്ലോ. അതുമ്മാ എന്നോട് മാത്രം ഇങ്ങനെ പറയുന്നത് നിങ്ങൾ? എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ടല്ലേ? ആ, ഇത് ഓളെ പൊരയാ, ഇത് ഓളെ പൊരയാ. ഓളെ പൊരയാകുമ്പോ ഓക്ക് എന്തും ചെയ്യാ കേട്ടാ. ഇനി എന്നോട് ഇങ്ങോട്ട് തർക്കുത്തരം പറയുന്ന എന്നെ പഠിപ്പിക്കുന്ന ഇനി ആരാ ഇവിടുത്തെ? ഏ, ഒരുത്തൻ കെട്ടി ഇനി ഇങ്ങ് കൊണ്ടോ നിൽക്കുന്നു വിചാരിച്ചിട്ട് ഈ പൊരാടക്ക് ഇഞ്ഞാ ഭരിക്കുന്നേ. ആ, നല്ല ഇതന്നെ എൻ്റെ മോളെ ഇഞ്ചേ. ആയിക്കില്ല, ഇന്നെ ഞാൻ ശരിയാക്കി തരാ. നല്ല മൂപ്പുണ്ടല്ലേ ഓക്ക്. ആന്ന് ബക്കറ്റതാ കല്ലും വന്ന് തിരുമ്പിയാ മതി കേട്ടുക്കല്ല. വാഷിംഗ് മെഷീൻ കത്തുത്തിരിക്ക. എന്ത് പരത്തായാലും ഇല്ല, എന്ത് കുന്തായാലും ഇനി കല്ലും വന്ന് തിരുമ്പിയാ മതി. ഹാ ഉള്ളത്. ആ ഉമ്മയാ മോനെ, ഇഞ്ച പെണ്ണുങ്ങളെ നിൽക്കണ്ട ഇടത്തിന് നിപ്പിക്കണം കേട്ടുക്കാ. ഓക്ക് എന്താന്നല്ലേ വാഷിംഗ് മെഷീൻ തിരുമ്പിയാലേ ഓക്ക് ഇതാവുള്ളൂ. ഞാനൊന്ന് പറയുമ്പോഴത്തേക്ക് എന്നോട് എന്തെല്ലാം ഓള് മൂപ്പ് പറയുന്നേ. ഇങ്ങനെ ഒരു ഉമ്മമാരോടെല്ലാം സംസാരിക്കണ്ടേ? ഓള് പഠിക്കുന്ന ലേശം അച്ചടക്കവും പിന്നെ അടക്കവും ഒതുക്കെല്ലാം വേണ്ടേ മാപ്പിളിൻ്റെ അവിടെ നിൽക്കുമ്പോഴല്ലോ. മാപ്പിളിൻ്റെ ഉമ്മാനെ വെറും ചൂലായി കണക്കാക്കിയ പിന്നെ എങ്ങനെയാ? ഇഞ്ഞ് പഠിപ്പിക്കേറ്റ ഇഞ്ഞ് ഓളെ ഇതിനനുസരിച്ച് തുള്ളുന്നോണ്ടാ ഓക്കൊരു എന്നെ ഒരു ബലയില്ലാത്ത. ഓളെ എന്നെ പറഞ്ഞൊന്നും ഞാൻ ഇന്നോട് പറയുന്നില്ല. ആ എന്നെ ഇനി എന്തെന്നാ ഓള് പറയാൻ ബാക്കിയുള്ളേ? എന്റെ പെങ്ങളെല്ലാം എങ്ങനെയാ മാപ്പിളിൻ്റെ അവിടെ നിൽക്കുന്നേ? കഷ്ടപ്പാടൊന്നുമില്ലേറ്റാ? അതെല്ലാം പോട്ടെ, ഈ ഉമ്മ എങ്ങനെയാ നിങ്ങളെ മക്കളെല്ലാം അറിയും പിന്നെ നോക്കി ഇത്ര എത്ര ബണം വെപ്പിച്ചെന്ന് എനിക്കറിയാവാ? പലേതും കേട്ടിട്ടും കണ്ടിട്ടെല്ലാം തന്നെയാ ഉമ്മ ഇത്ര വരെത്തി. ഇനി നല്ലോണം ഇഞ്ഞ് ആണിൻ്റെ ഒട്ട് നിൽക്കേറ്റാ. ആ ഇഞ്ചി ഉപ്പയാറ്റായിരിക്കണേനു. ആ ഓള് തന്നെത്താൻ റെഡിയായി പോയേനു. അവിടെ നിൽക്കും മോനെ, ഇവിടെ ആരോട് വരുന്നേ. വെച്ചോ വെച്ചോ. ഇതാര മക്കളെ, വാ കാരി. ആഹാ എന്നാ വന്നല്ല. അസ്സലാമു അലൈക്കും. വാ കാരി, ഇരിക്കി ഇരിക്കി വാ. എന്തല്ല വിശേഷം? എനക്കെന്ത് വിശേഷം മോളെ? ഇതെന്താ ഇങ്ങോട്ടെല്ലാം വരാന്ന് വെച്ചെന്തേനോ? ഞാൻ പിന്നെ ഇഞ്ഞെല്ലാം ഒന്ന് കാണാലോ, പിന്നെ ഞാൻ മോൻ്റെ ഓളെല്ലാം ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് വന്നയാ. ആ എൻ്റെ മോൻ്റെ ഓളാ. അല്ല മോളെ, നട്ടുച്ച പൊരിയുന്ന കത്തുന്ന വെയിലല്ലേ പുറത്ത്. അന്നേരം എന്താ ഓള് തിരുമ്പോം കീഞ്ഞിക്ക്? എനിക്കോളോട് തിരുമ്പണ്ടെന്ന് പറഞ്ഞേക്കരുതേനാ. കുറേ തിരുമ്പുന്നുണ്ടല്ലോ. ഓളോട് ഞാൻ പറഞ്ഞതാ ഈ നട്ടുച്ച വെയിലത്ത് തിരുമ്പണ്ടേ, ഇല്ല തന്നെ ഓക്ക് തലവേദന ആന്നുണ്ടോലോ ഇങ്ങനെ പറയുന്ന കേട്ടിക്കേനു നേരത്തെ. ഞാനാന്നാ പറഞ്ഞത് ഓളോട്, ഇനിയിപ്പം തിരുമ്പണ്ട തിരുമ്പണ്ട, ഇവിടെ മെഷീൻ ഉണ്ടല്ലോ, അലക്കുന്ന മെഷീൻ ഇവിടെ ഉണ്ട്. ആന്നാ പറഞ്ഞ് മെഷീനിലിട്ടോ ഇട്ടോന്ന്. വേണ്ടാന്ന് തന്നെ വാശി. ഞാനെന്താക്കുവേനാ? എല്ലാവരും വിചാരിക്കും ഞാൻ നിർബന്ധിച്ച് ആ വാഷിംഗ് മെഷീൻ ഇടാൻ തമ്മേക്കേറ്റാൻ. അതല്ലേ കാണുന്നവർ വിചാരിക്കും എന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടോളങ്ങനെ ചെയ്യുന്നതാ. ഞാനാരോട് പറയുവേനാ? ഞാനാരോടൊപ്പം പറഞ്ഞാൽ മോൻ്റെ കുറ്റം പറഞ്ഞ് നടക്കുന്നതായിരിക്കും. എനിക്കിതൊന്നും കേൾക്കാനൊന്നാവൂല മോളെ. ആകെയില്ല ഇനി അത്രയേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ പോറ്റി ഇത്രയാക്കി എന്ന് വിചാരിച്ചിട്ട് മക്കൾ കെട്ടിക്കൊണ്ടിരുന്ന ഏറ്റിങ്ങളെ കൂടിയും കേൾക്കുവാനൊന്നും എനക്കാവൂല. എന്റെമോ ഞാനാന്നാ പറഞ്ഞ് കൊന്നിട്ട് കേൾക്കണ്ടേ. ഞാൻ കുറേ നേരമായി അപ്പുറത്തെ പുരയിലേനു നേരെ കേൾക്കുന്ന ഇങ്ങനെ തിരുമ്പുന്ന ഒച്ച. നല്ല വെയിലല്ലേ, അപ്പാട് ക്ഷീണം പിടിച്ചു വീണു പോവൂലേ.
മോളും മക്കളെല്ലാം വന്നെന്ന് പറയുന്നിട്ടിക്കല്ലോ. വല്ലപ്പേനും പോയേ? ഓള് 2 ദിവസം മുന്നേ വരെ ഇവിടെ ഉണ്ടേനു. 2 ദിവസം മുന്നേ പോയേ. ഓളെ മംഗലം കഴിച്ച എടിയേനു? എനക്കത് അറിഞ്ഞൂടാ. ഞാൻ ആരോടല്ലോ ചോദിച്ചിരിക്കുന്നു, എന്നിട്ട് ആരും എനിക്ക് പറഞ്ഞും തന്നിക്കില്ല. ഓളെ മംഗലം കഴിച്ച നമ്മളെ ഈ ഇവിടെ തെരുവത്ത്. ആ ആണെങ്കി ഓക്ക് സുഖമല്ലേ? എന്ത് സുഖമോ, പാവം എൻ്റെ മോളാടെ പോയിച്ച് എല്ലാടും കഷ്ടപ്പെടുന്ന. എന്ത് ചെയ്യാനാ, ആരുടാ പറയണ്ടു? ഉള്ള പണി കായേനെ നേരം വെളുത്ത് പിന്നെ മക്കളെ സ്കൂള് പറഞ്ഞാക്കണം, എല്ലാം ഉണ്ട്. അതിൻ്റെ എല്ലായിടക്കും ഓക്ക് എന്തെന്നാ ഇത്? എപ്പം ഒരിക്കൽ ഇവിടെ 2 ദിവസമാണെ 2 ദിവസം നിൽക്കുവാൻ വരുമ്പോൾ ഓക്കൊരിതുള്ളൂ, റെസ്റ്റുള്ളൂ. അല്ലാത്തേരം ഫുള്ള് ഓളെ കളിപ്പിക്കൽ. നമ്മളെന്ത് ചെയ്യാനാ? നമുക്കെന്തോ ചെയ്യാൻ പറ്റുമോ? ഇല്ലാലോ. ഇവിടുത്തെ അക്കണക്കിന് നോക്കിയാൽ ഇവിടുത്തെ ഇവക്കെല്ലാം സ്വർഗമല്ലേ? എന്തെങ്കിലും ഉണ്ടാ പണി? ഒരു പണിയുമില്ല. തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ടെടുക്കുന്ന പണിയല്ലേ? ഒക്കെ നാട് തീർന്നിക്കില്ല. അതാ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ദാ അടുത്ത് ഉമ്മ നല്ല കളിപ്പിക്കുന്ന ഉമ്മയാ. ഏ ഇനി ഇഞ്ച മോൻ്റെ ഓളന്മാരോട് പിന്നെ നല്ലോണം നിൽക്കുന്ന കണ്ടിട്ടെങ്കിലും ഒന്ന് ഓളം ഇഞ്ച മോളെ മാപ്പിളിൻ്റെ അടുത്ത ആൾക്കാരൊന്ന് നന്നാകട്ടേനു അല്ലേ? എന്നാൽ പിന്നെ ഞാൻ അങ്ങ് പോന്ന മോളെ. ഇല്ല, നിൽക്കുന്നില്ല. വെച്ചാൽ ഓള് തിരുമ്പുന്നല്ലേ. ഇനിയിപ്പോൾ ഇനി അങ്ങ് ചായ ഉണ്ടാക്കാൻ പോയാലും എടുത്താലെല്ലാം ഭയങ്കര ഇടങ്ങേറാ. പിന്നെ എൻ്റെ മോള് പോരല്ലോ ഒറ്റക്കാ. അതിന് നിങ്ങൾക്ക് മോനല്ലേ ഉള്ളൂ, മോളില്ലാലോ. എൻ്റെ മോൻ്റെ ഓളാളെ, എനക്കൊരു മോനല്ലേ ഉള്ളൂ, മോൻ്റെ ഓളല്ലേ. എനിക്കിപ്പം തന്നെ പിന്നെ ഊരവേദനക്ക് പിടിക്കാനുള്ള വെള്ളമെല്ലാം ചൂടാക്കി വെക്കുന്നുണ്ടാവും. അത് പാവാ, ദൂരെ നല്ലൊരു മോളാ. എന്നാൽ പിന്നെ ഞാൻ ചെല്ലട്ടോ, ഓളൊറ്റക്കാ. എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. പോയാ പാട് പാഞ്ഞിങ്ങ് വന്നിക്ക്. മോൻ്റെ ഓളെ പോരീശ പറയേ. ഇനിയിപ്പോൾ ഇവള് അതിന് മാടി കാണാനോ നിന്നോടത്തേക്ക് തിരുമ്പുന്നേരം ഇവള് പറഞ്ഞും കൊടുത്തിട്ടുണ്ടാവും വേണമെങ്കിൽ. അയച്ചാത്ത സാധനം ഇത് കുരിപ്പ്. ഹേ പറഞ്ഞും കൊടുത്തിട്ടുണ്ടാവും. ഏ.
പറയാണ്ട് ഒരിക്കലും ഓള് നിൽക്കുകയില്ല, എനക്കറിയാലോ ഓളെ. എനക്ക് തിരുന്ന പോലെ ഓളുണ്ടായിരിക്കും തിരുമിക്ക് തിരുമ്പിക്കാം ഓളെ. വെയിലത്ത് വെയിലെന്താ തിരുമ്പിയാലെന്താ അപ്പാട് ബാടിപ്പോവാ. നാളെല്ലാം പണ്ട് കാലത്ത് കുറേ തിരുമ്പിയിട്ടുള്ളതാ. അന്നേരം വെയിലും ചൂടൊന്നും ഞാളാരും നോക്കിക്കൊന്നുമില്ലേ. അല്ല, ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്താ ഈ പെണ്ണുങ്ങളോട്? ഓർക്കെന്താ അറിഞ്ഞൂടെ?
ഓ മങ്ക തിരുമ്പി എഴുന്നള്ളില്ലേ, എല്ലാം ഒന്നിങ്ങനെ കുത്തി അങ്ങോട്ടേക്കുണ്ടാവും. പണ്ടേ വെടുപ്പ് ഇതും ഇല്ലല്ലോ. മന്നേ സുബൈച്ചാനോടെല്ലാം വിളമ്പി കൊടുത്തിട്ടുണ്ടാവൂലേ. വിളമ്പാണ്ടെങ്ങനെയാ, അതിന് ഇനി എല്ലാണ്ടിരിക്കണം. ഒരു സെക്കൻഡ് കിട്ടിയ എൻ്റെ കുറ്റവും കുറവും പറഞ്ഞ് നടക്കലല്ലേ ഇഞ്ച പണി. ആയിക്കില്ല മോളെ, ശരിയാക്കി തരാം, വിളിക്കട്ടെ. ആ
ഇതെന്താ മോളെ വെയിലത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര വെയിലല്ലേ? മോക്ക് വെയിൽ താണിട്ട് പിന്നെ തിരുമ്പിക്കൂടേനാ? ഉമ്മ എന്നോട് കുറേ പറഞ്ഞതാ ഇപ്പോൾ തിരുമ്പണ്ട വെയിലല്ലേ. ഞാനാ കേൾക്കാണ്ടെന്നേനു. ഇങ്ങനെ നട്ടുച്ച വെയിലത്ത് തിരുമ്പുന്നേ ഭർത്താവൂലേ? എന്നാലും ലേശം വെയിൽ കാണിട്ട് തിരുമ്പിക്കൂടേനാളെ. ഞാൻ വിചാരിച്ച് വെയിലായാലും എന്താ വേഗം കഴിയുമല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കാലോ എന്ന് വിചാരിച്ച്. ഉമ്മാട് പോയി ഉമ്മാത്തുണ്ടാ? ഉമ്മ അകത്തുണ്ട്, നിങ്ങൾ ചെല്ല്. ഞാൻ ഉമ്മാനെ കണ്ടിട്ട് വരാ.